വിശുദ്ധ കുരിശിന്റെ പ്രാർത്ഥന. ഈ പ്രാർത്ഥന 1709 നമ്മുടെ കർത്താവീശോമിശിഹായുടെ കല്ലറയിൽ കണ്ടതാണ്. ചാൾസ് ചക്രവർത്തിക്ക് തന്റെ ശത്രുക്കളോട് യുദ്ധത്തിന് പോകുന്നതിന്റെ തലേ ദിവസം മാർപ്പാപ്പ അയച്ചു കൊടുത്തതും അദ്ദേഹം അത് ഫ്രാൻസിലെ വിശുദ്ധ മൈക്കിളിന് അയച്ചു കൊടുത്തതുമാണ്. ഈ പ്രാർത്ഥന വായിക്കുകയോ ശരീരത്തിൽ ധരിക്കുകയോ ചെയ്യുന്ന ഒരുവൻ തീപ്പൊള്ളലേറ്റോ വെള്ളത്തിൽ മുങ്ങിയോ മരിക്കുകയില്ലെന്ന് മാത്രമല്ല, വിഷം അവനെ ബാധിക്കുകയുമില്ല. ഒരു സ്ത്രീക്ക് പ്രസവവേദന ഉണ്ടാകുമ്പോൾ അവൾ ഇത് ധരിക്കട്ടെ, അവൾ അതിവേഗം പ്രസവിക്കും. കുഞ്ഞുണ്ടാകുമ്പോൾ കുഞ്ഞിന്റെ വലതുവശത്ത് ഈ പ്രാർത്ഥന വയ്ക്കട്ടെ. 82 അപകടങ്ങളിൽ നിന്നും ആ കുഞ്ഞ് സംരക്ഷിക്കപ്പെടും. ഈ പ്രാർത്ഥന ധരിച്ചുകൊണ്ട് നടക്കുന്ന ഒരുവന് ഒരിക്കലും അപസ്മാരബാധ ഉണ്ടാകില്ല. ഉള്ള ഒരുവനെ കാണുകയാണെങ്കിൽ അവന്റെ വലതുവശത്ത് ഈ പ്രാർത്ഥന വയ്ക്കട്ടെ, അവൻ എത്രയും വേഗം സുഖം പ്രാപിച്ചുകൊള്ളും. തനിക്ക് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടിയോ ഈ പ്രാർത്ഥന എഴുതുന്ന ഒരാൾ അനുഗ്രഹിക്കപ്പെടും. ഈ പ്രാർത്ഥന വീട്ടിലുള്ളപ്പോൾ ഇടിമിന്നലിൽ നിന്നും ഈ വീട് സംരക്ഷിക്കപ്പെടും. അനുദിനം ഇത് വായിക്കുന്നവന് തന്റെ മരണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് 3 ദിവസം മുൻപ് കുരിശിന്റെ അടയാളത്താൽ ലഭിക്കുകയും ചെയ്യും. സർവശക്തനായ കർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി നീ കുരിശുമരണം വരിച്ചല്ലോ. ഈശോയുടെ വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ വിശുദ്ധ കുരിശേ, എന്റെ ആത്മാവിനെ സച്ചിന്തകളാൽ നിറയ്ക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എന്റെ രക്ഷയിൽ എന്നെ സഹായിക്കണമേ. ഓ വിശുദ്ധ കുരിശേ, എല്ലാ അശുദ്ധ ചിന്തകളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. അങ്ങനെ നസ്രസിലെ ഈശോയെ ക്രൂശിച്ച കുരിശിനെ ഞാൻ ആരാധിക്കട്ടെ. എന്റെ മേൽ കരുണയായിരിക്കണമേ, എന്നും എന്നേക്കും ആമേൻ. ഈശോയുടെ വിലതീരാത്ത രക്തത്തെക്കുറിച്ച്, അവിടുത്തെ ഭയാനകമായ മരണത്തെക്കുറിച്ച്, ഉത്ഥാനത്തെയും മഹിമയെയും കുറിച്ച് എന്റെ മേൽ കരുണയായിരിക്കണമേ. ക്രിസ്തുമസ് ദിനത്തിൽ.
സങ്കടം കണ്ട് മറ്റുള്ളവർ സന്തോഷിക്കുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിക്കാൻ എനിക്ക് ശക്തി തരണമേ. ഞാൻ അധികാരികളുടെയും മറ്റും ക്രമക്കേടുകൾ കാണുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിക്കാൻ എനിക്ക് ശക്തി തരണമേ. എനിക്ക് ഭക്ഷണം രുചിക്കാതെ വരുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിക്കാൻ എനിക്ക് ശക്തി തരണമേ. ഞാൻ വിശപ്പും ദാഹവും വേദനയും നിമിത്തം വലയുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിക്കാൻ എനിക്ക് ശക്തി തരണമേ. എൻ്റെ രോഗാവസ്ഥയിൽ പരിചരണവും പരിഗണനയും ലഭിക്കാതെ വരുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിക്കാൻ എനിക്ക് ശക്തി തരണമേ. എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ ആവശ്യങ്ങൾ നിറവേറ്റാനാകാതെ വരുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിക്കാൻ എനിക്ക് ശക്തി തരണമേ. എനിക്ക് ഏകാന്തത അനുഭവപ്പെടുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിക്കാൻ എനിക്ക് ശക്തി തരണമേ. മറ്റുള്ളവരുടെ പ്രവൃത്തികളിൽ കോപവും അസൂയയും അനുഭവപ്പെടുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിക്കാൻ എനിക്ക് ശക്തി തരണമേ. പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിക്കാൻ എനിക്ക് ശക്തി തരണമേ. ചൂട്, ശൈത്യം ആദിയായ പ്രകൃതികളിൽ നിന്നും കഷ്ടത അനുഭവപ്പെടുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിക്കാൻ എനിക്ക് ശക്തി തരണമേ. നിരാശാബോധം എന്നെ അലട്ടുമ്പോൾ എൻ്റെ ഈശോയെ, ഈ കുരിശ് മൗനമായി സഹിക്കാൻ എനിക്ക് ശക്തി തരണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ. പ്രാർത്ഥിക്കാം. രക്ഷയെ പ്രതി എല്ലാവിധ ക്ഷമയോടെ സഹിച്ച് അവസാനം സന്തോഷത്തോടെ കുരിശുമരണം വരിച്ച എൻ്റെ സ്നേഹം നിറഞ്ഞ ഈശോയെ, എനിക്ക് നീ നൽകുന്ന എല്ലാ കുരിശുകളും നിന്നെ പ്രതി ക്ഷമയോടെ സ്വീകരിക്കുന്നതിന് ശക്തി നൽകണമെന്ന് നിന്റെ ദിവ്യഹൃദയത്തിൻ്റെ യോഗ്യതകളെക്കുറിച്ച് അപേക്ഷിക്കുന്നു. ആമേൻ.
കർത്താവായ ദൈവമേ, അങ്ങേ തിരുനാമത്തിന്റെ ശക്തിയാലും തിരുരക്തത്തിന്റെ ശക്തിയാലും തിരുമുറിവിന്റെ ശക്തിയാലും തിരുവചനത്തിന്റെ ശക്തിയാലും തിരുക്കുരിശിന്റെ ശക്തിയാലും അവയുടെ അധികാരം ഉപയോഗിച്ച് തിരസ്കരണത്തിന്റെയും നിരാശയുടെയും മറ്റെല്ലാ അന്ധകാര ശക്തികളും എന്നിൽ നിന്ന് അകന്നു പോകട്ടെ എന്ന് ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ നസ്രായനായ യേശുക്രിസ്തുവിന്റെ ശക്തിയുള്ള നാമത്തിൽ കൽപ്പിക്കുന്നു. അങ്ങയുടെ തിരുരക്തം എൻ്റെ ഉച്ചി മുതൽ ഉള്ളംകാല് വരെ ഒഴുകി എന്നെ കഴുകണമേ. അങ്ങേ ശക്തിയേറിയ പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ എൻ്റെ ശരീരത്തെയും ആത്മാവിനെയും സുഖപ്പെടുത്തണമേ. എന്നെ ആശ്വസിപ്പിച്ചതിനും സുഖപ്പെടുത്തിയതിനും ഈശോയെ നന്ദി. ഈശോയെ ആരാധന. അങ്ങേ എൻ്റെ നാഥനും ദൈവവുമായി ഞാൻ ഏറ്റുപറയുന്നു. മനസ്സാകുന്നുവെങ്കിൽ ഇത് നിങ്ങളിലേക്ക് എത്താൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കണം.